പാമ്പ് പിടുത്തം അപകടം വരുത്തുന്നതാണ്. വാവാ സുരേഷിന്റെ ഈ പ്രോഗ്രാം കണ്ടിട്ടാരും പാമ്പ് പിടിക്കാൻ ശ്രമിക്കരുത്, അനുകരിക്കരുത്. അങ്ങനെ എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ ഞങ്ങളതിന് ഉത്തരവാദികളെയല്ല.
Snake master ടീമിൻ്റെ യാത്ര എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ ലോക ലോകത്തറിയപ്പെടുന്ന ഒരു സ്ഥലമാണ്. ആ ഒരു സ്ഥലത്തേക്ക് പോകുന്നൊരു വഴിയാണ് നമ്മളിപ്പോൾ ഇപ്പം നിൽക്കുന്നത്. വർക്കല ശിവഗിരി എന്ന് പറയുന്ന ഒരു ആരാധനാലയവും, ശിവഗിരി കഴിഞ്ഞാൽ പിന്നെ പാവനാശവും, ശിവഗിരിയിൽ വർക്കലയിൽ തന്നെ പുരാ പുരാതനമൊരു ക്ഷേത്രമൊക്കെ ഉള്ളൊരു വഴിയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ഒരു പറമ്പിൽ, വീട്ടിലല്ല, ഇതൊരു ഒഴിഞ്ഞ വീടാണ്. ഇവിടെ ഒരു പറമ്പിൽ അവർ കുറച്ച് വിറക് മരത്തിൻ്റെ ചില്ലയൊക്കെ കോതി അല്ലെങ്കിൽ മുറുക്കി മുറിച്ച് അടുക്കി വെച്ചിരിക്കുന്ന സ്ഥലത്ത് ഒരു അതിഥി വന്ന് കടന്നു പോയി എന്നവർ പറഞ്ഞു. നോക്കാം, നമ്മുടെ ഈ സഹോദരൻ വിളിച്ച വിളിച്ച ആ സ്ഥലത്ത് നമ്മളെ നമുക്ക് വേണ്ടി, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി കാത്തിരിക്കുന്ന അതിഥി ആരാണെന്ന് നോക്കാം. രാജവെമ്പാലയാണോ അഥവാ മുന്നി മൂർഖനാണോ ശങ്കൂരനാണോ അണലിയാണോ ചേരയാണോ എന്നൊക്കെ നമുക്ക് നോക്കാം. ആരാണ് നമ്മുടെ അതിഥി എന്ന് നമുക്ക് കാണാം. ഉണ്ടോ അവിടെ? അല്ലേ പോയോ?
അവിടെ ആള് നമ്മൾ ചുറ്റും നിർത്തിയേക്കാണ്.
ആ പറ, അതാ
ആ അതെ,
ഓടി ഏതാണ്ട് മാളത്തിൽ പോയി കാണും.
നമ്മളിപ്പോ അത്
അതിനകത്ത് മാളങ്ങൾ എന്തെങ്കിലും കാണും അല്ലേ? ആ വീട് ഈ പറമ്പിലുള്ള ആ
അല്ല, അപ്പുറത്തെ വീട് ഇതെല്ലാം അപ്പോൾ ഇത് മൊത്തം കാടായിരുന്നു. നമ്മൾ മരം വെട്ടതിന് ശേഷമാണ് ഈ പുല്ല്.
ഇത് പറങ്കിയൊക്കെ ഇനി ഇതാണോ അത് അപ്പുറത്ത്
ആ
അണലിയാണോ? അണലിയാണോ?
അല്ല, മൂർഖനാണ്.
ഏ താഴെ അല്ല, അതില്ല, അതിലാണ് അല്ലേ? അവിടെ ആളുണ്ടോ? ഓ, താഴെ നിൽക്കും, ചുറ്റി നിൽക്കുന്നു അല്ലേ? എനിക്ക് തോന്നുന്നത് സാധ്യത കുറവാണ്. കാരണം നിങ്ങൾ ഈ പിള്ളേരെ ഇവിടെ നിർത്തിയോണ്ടേ ഇതിനകത്ത് അങ്ങോട്ട് പോയിട്ടുണ്ടെന്ന് എനിക്ക് സംശയമുണ്ട് കേട്ടോ. എന്തായാലും നമ്മുടെ പ്രേക്ഷകർ ക്ഷമിക്കണം, പ്രേക്ഷകരോട് ക്ഷമ ചോദിക്കുന്നു. കാരണം മറ്റൊന്നല്ല, ഒരുപാട് പ്രാവശ്യം പ്രേക്ഷകർ എൻ്റെ മൊബൈലിലേക്ക് വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, Suresh ചേട്ടാ എന്തിനാ ഈ പറമ്പിൽ പോയി പാമ്പിനെ പിടിക്കുന്നത്? അപ്പോൾ ഇത് കാണുമ്പോഴും നമ്മുടെ പ്രേക്ഷകർ മിക്കവാറും എന്നെ വിളിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ അറിയുക, ഞങ്ങളെപ്പോൾ ഞങ്ങളുടെ യാത്ര നമ്മുടെ നമ്മുടെ അതിഥികളെയും സംരക്ഷിക്കുക, നമ്മുടെ ജനങ്ങളെയും സംരക്ഷിക്കുക. അപ്പോൾ ഇതിൻ്റെ നാല് ചുറ്റും പറമ്പ് പറമ്പല്ല, വീടുകളാണ്. അപ്പോൾ ഒരു വിളി കേട്ടാൽ അടുത്ത് ഓടിയെത്താൻ പോലും ആരുമില്ല, അത്രയ്ക്ക് അകലത്തിലാണ്, അത്രയ്ക്ക് അകലമകലമാണ് വീടുകളൊക്കെ. അപ്പോൾ ചില സാഹചര്യങ്ങളിൽ ഞങ്ങൾക്ക് ഒഴിവാക്കാൻ കഴിയില്ല. ഞങ്ങൾ ഇങ്ങനത്തെ കേസുകൾ, ഇങ്ങനത്തെ അതിഥികളെ നമുക്ക് ഒഴിവാക്കിയേ പറ്റൂ. അതുകൊണ്ട് നമ്മുടെ പ്രേക്ഷകർ ഒരു വിഷമവും വിചാരിക്കരുത്. കഴിഞ്ഞ ആഴ്ച എൻ്റെ അടുത്തൊരു പ്രേക്ഷകൻ വിളിച്ച് ചോദിച്ചു, പ്രേക്ഷകയും വിളിച്ച് ചോദിച്ചു, എന്തിനാ Suresh ചേട്ടാ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയല്ലേ പാമ്പുകൾ, അപ്പോൾ പാമ്പുകൾ പറമ്പിൽ ജീവിക്കേണ്ടത്, എന്തിനാ പറമ്പിലും പാറക്കെട്ടുമൊക്കെ പൊളിച്ച് പാമ്പിനെ പിടിക്കുന്നു? എൻ്റെ പ്രേക്ഷകരെ, ഞാനിപ്പോൾ കഴിവിൻ്റെ പരമാവധി പറമ്പും മതിൽക്കെട്ടുമൊക്കെ വിളിച്ചാൽ അങ്ങ് ഒഴിയുകയാണ്. അതവർക്ക് ജീവിക്കാനുള്ള സാഹചര്യമാണ്. സന്തുലിത പ്രകൃതി നമ്മുടെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിനൊരു ഭാഗവും പാമ്പുകൾ വഹിക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ അതിഥികൾ വഹിക്കുന്നു. എന്തായാലും ഈ കുറച്ച് വിറവിനകത്ത് എവിടെയോ ആ അതിഥി അവർ കണ്ട് കടന്നു വന്നത് കണ്ടു എന്നവർ പറയുന്നുണ്ട്. എനിക്ക് സംശയമുണ്ട്, കാരണം ഇതിനകത്തൊക്കെ ഒരുപാട് പെരി പെരിച്ചായിട്ട് ഇവിടെ കപ്പ കൃഷി ചെയ്ത് മരിച്ചിനെ കൃഷി ചെയ്തിരുന്നതുകൊണ്ട് എലിയുടെ സാന്നിധ്യമുണ്ട്. അപ്പോൾ ഒത്തിരി മാളങ്ങൾ ഇവിടെ ഉണ്ടാവും. എന്തായാലും നമ്മൾ സമയം കളയുന്നത് നമുക്ക് നമ്മുടെ ഇവിടുത്തെ നാട്ടുകാരെ കൊണ്ട് ഈ ചുള്ളിയൊക്കെ ഒന്ന് മാറ്റി നമുക്ക് നോക്കാം, നമ്മുടെ അതിഥി ഇതിനകത്ത് ഉണ്ടോയെന്ന് ആദ്യം നോക്കാം. അവിടെ നിന്ന് നിങ്ങൾ അവിടുന്ന് അനക്കുമ്പോൾ ഇങ്ങോട്ടേ അത് വരുള്ളൂ കേട്ടോ. നിങ്ങൾ അവിടുന്ന് അത് അനക്കുമ്പോഴേ അത് ഇങ്ങോട്ടേ വരുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ നോക്കിക്കോളാം. ഒന്നോ രണ്ടോ പേര്, ബാക്കിയുള്ളവർ മാറി കൊടുക്കണം കേട്ടോ. ഒന്നോ രണ്ടോ പേരെ ആവാം, ബാക്കിയുള്ളവർ മാറി കൊടുക്കണേ അല്ലേ? ഇങ്ങോട്ട് പോയി അറിയത്തില്ല, അതുകൊണ്ടാണ്. പതുക്കെ അവള് വലിക്കരുത്, നമ്മൾ വലിക്കരുത്. ഫസ്റ്റ് ആ മുള്ളിൽ തന്നെ പിടിച്ച് വലിച്ചു അല്ലേ? അണലിയാണ്, അണലി, അണലി കേട്ടോ. രാവിലെ ഏ എന്തായാലും നമ്മൾ ഈ ചവറ് ചപ്പ് മാറ്റുന്നതിനിടയിൽ അദ്ദേഹം ഓടി ഈ കാട്ടിനകത്തേക്ക് കയറി. അത് അണലി അഥവാ ചേനത്തണ്ട് എന്നറിയപ്പെടുന്ന വട്ടക്കുറ എന്നറിയപ്പെടുന്ന അതിയാണ്. നമുക്ക് എന്തായാലും ഒന്ന് ശ്രമിച്ച് നോക്കാൻ കഴിയും. ഒരുപാട് നന്നായിട്ട് കാട് കയറി കിടക്കുന്നതുകൊണ്ട് നമുക്കൊരു ശ്രമം നടത്തി നോക്കാം അതിന് അദ്ദേഹത്തിനെ പിടി. പക്ഷേ അതിന് മുന്നേ ഈ ഉറുമ്പിൻ്റെ കടിയാണ് അപാരം. എന്തായാലും നമുക്ക് നോക്കാം നമ്മുടെ അതിഥി ഒന്ന് കിട്ടുമോ. അദ്ദേഹം ചെറുത് എങ്ങോട്ട് പോയി? എങ്ങോട്ടാ പോയെ?
എന്തായാലും നമ്മുടെ അവിടെ കണ്ട അതിഥി ഇങ്ങോട്ട് അപ്പുറത്ത് കാണുന്നു എന്നാണ് അവർ വെള്ളം വെച്ച് പറയുന്നത്. നമുക്ക് എന്തായാലും നോക്കാം അവിടെ.